പ്രളയ ദുരിതത്തിൽപ്പെട്ടവർക്കായി ക്രൈസ്തവ സഭയുടെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ഡോക്ടർമാരുടെ സംഘവും സന്നദ്ധ പ്രവർത്തകരും ദുരിത മേഖലയിൽ പ്രവർത്തനം ആരംഭിച്ചു. മലങ്കര കത്തോലിക്ക സഭ ഹെൽത്ത് കമ്മീഷൻ വയനാട്ടിലേക്ക് മുപ്പതംഗ സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്.
പ്രളയവും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും മൂലം വിവിധ ജില്ലകളിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി സഭയുടെ വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. മലങ്കര കത്തോലിക്ക സഭയുടെ ഹെൽത്ത് കമ്മീഷന്റെ നേതൃത്വത്തിൽ ഏഴ് ഡോക്ടർമാരും പാരാമെഡിക്കൽ സംഘവും ഉൾപ്പെടെ മുപ്പത് പേരാണ് വയനാട്ടിലേക്ക് തിരിച്ചിരിക്കുന്നത്. നാല് ആംബുലൻസുകളിലായി അഞ്ച് ലക്ഷം രൂപയുടെ മരുന്നുകളുമായി കമ്മീഷൻ സെക്രട്ടറി ഫാദർ ജോസ് കിഴക്കേടത്തിന്റെ നേതൃത്വത്തിലാണ് സംഘം ക്യാമ്പുകൾ നടത്തുക. നിലമ്പൂരിലെ മയിലാടുംപാറയിലെ ദുരിതബാധിതർക്ക് ആശ്വാസമേകാനായി എറണാകുളത്ത് നിന്ന് സഹൃദയ സമരിറ്റൻ സംഘവും യാത്ര തിരിച്ചിട്ടുണ്ട്. ഭക്ഷ്യവസ്തുക്കൾ, ശുചീകരണ സാമഗ്രികൾ എന്നിവയുമായാണ് സംഘം പുറപ്പെട്ടിരിക്കുന്നത്. ഉരുൾപൊട്ടലുണ്ടായ വിലങ്ങാട്ടെ ദുരന്തഭൂമിയിൽ താമരശ്ശേരി രൂപതയുടെ പാലിയേറ്റീവ് മൊബൈൽ യൂണിറ്റും പ്രവർത്തനം ആരംഭിച്ചു. വിലങ്ങാട്, മഞ്ഞക്കുന്ന്, പാലൂർ എന്നിവിടങ്ങളിൽ സംഘടിപ്പിച്ച ക്യാമ്പുകളിൽ നിരവധി പേർക്ക് സംഘം ചികിത്സയും മരുന്നും നൽകി. Shekinah news bureau, Thiruvananthapuram.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.